മന്ദലാംകുന്ന് സയ്യിദ് ശൈഖുൽ ഹള്റമി തങ്ങളുടെ ഉറൂസ് ഷരീഫ് രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് മജ്ലിസുന്നൂർ വാർഷികവും വിദ്യാഭ്യാസ പുരസ്കാരവും മെയ് മുപ്പത്, മുപ്പത്തൊന്ന്, ജൂൺ ഒന്ന്, രണ്ട് തീയതികളിൽ ശൈഖ് ഹൾറമി നഗറിൽ നടത്തുമെന്ന് ഭാരവാഹികൾ പുന്നയൂർക്കുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശൈഖുൽ ഹൾറമി തങ്ങളുടെ ഉറൂസ് ഈ വർഷം നാല് ദിവസങ്ങളിലായാണ് ആഘോഷിക്കുന്നത്. ആദ്യ ദിവസമായ വ്യാഴാഴ്ച രാവിലെ മഹലിലെ ഏഴോളം മദ്രസകളിലെ വിദ്യാർത്ഥികൾ ഘോഷയാത്രയായി ജാറം അങ്കണത്തിലെത്തും. മുൻ ഖത്തീബ് എ വി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ പ്രാർത്ഥന നടത്തും. മഹല്ല് പ്രസിഡന്റ് എ എം അലാവുദ്ദീൻ പതാക ഉയർത്തി ചരിത്രഫലകം അനാച്ഛാദനം ചെയ്യും. തുടർന്ന് ഖുറാൻ പാരായണം. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മഹല്ല് ഖത്തീബ് നിസാർ അഹ്സനി, നബീൽ മന്ദലാംകുന്ന്, സൈനുദ്ദീൻ മന്ദലാംകുന്ന് എന്നിവർ രചിച്ച ശൈഖ് ഹൾറമി തങ്ങളുടെ ചരിത്രവും ജീവിതവും എന്ന പുസ്തകം പ്രകാശനം നിർവഹിക്കും. അൻവർ മുഹിയുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തും. മുപ്പത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് മന്ദലാംകുന്ന് പള്ളിയിൽ മാസം തോറും നടത്തിവരാറുള്ള മജ്ലിസുന്നൂർ വാർഷിക പരിപാടിയിൽ അൻവർ മുസ്ലിയാർ, വാഹിദ് ബാഖവി, അബ്ദുറഹ്മാൻ ഉസ്താദ് തുടങ്ങിയവർ പങ്കെടുക്കും. അലി ബാഖവി ആറ്റുപുറം മുഖ്യപ്രഭാഷണം നടത്തും. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് മഹലിലെ ഈ വർഷത്തെ S S L C, plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ പുരസ്കാരം നൽകി ആദരിക്കും. ഉദ്ഘാടന ചടങ്ങ് വാഹിദ് ബാഖവി നിർവഹിക്കും. ചടങ്ങിൽ ഹാഫിൾ അൻവരി മന്നാനി തൊടുപുഴ മുഖ്യപ്രഭാഷണം നടത്തും. സമാപന ദിവസമായ ഞായറാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷം മൗലീദ് പാരായണവും എട്ട് മുപ്പത് മുതൽ ഭക്ഷണ വിതരണവും ഉണ്ടാകും. മഹലിലെ ജാതിമത ഭേദമന്യേ മുഴുവൻ പേർക്കും ഭക്ഷണം നൽകും. തുടർന്ന് വൈകിട്ട് ഏഴ് മണിക്ക് നടത്തുന്ന ദുവാ സമ്മേളനത്തിൽ സയ്യിദ് ഫൈസൽ കോയത്തങ്ങൾ അൽ ബുഖാരി പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ ഉറൂസ് committee chairman Muhammad Arif Kariyadan, convener M A Haneefa, Majlisunnoor committee chairman K K Ismail തുടങ്ങിയവർ പങ്കെടുത്തു. C C T V news, Punnayurkulam.